കേരള കോൺഗ്രസ് എം എന്നത് ഓർത്തു ചിരിക്കാൻ മാത്രം അവശേഷിക്കുന്ന ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് രസം. ജോസ് കെ മാണിയുടെ സമ്പൂർണമായ പതനമാണ് ഇപ്പോൾ പി ജെ ജോസഫ് ആഘോഷിക്കുന്നത്. അതിന് എല്ലാ രീതിയിലുള്ള അർഹതയും തനിക്കുണ്ട് എന്നത് പി ജെ ജോസഫ് എടുത്തു പറയുന്നുണ്ട്. കെ എം മാണി ഉണ്ടായിരുന്നപ്പോൾ ജോസ് കെ മാണിക്ക് വലിയ അഹങ്കാരമായിരുന്നു തന്നെ ഒതുക്കാൻ. എന്നാൽ താൻ ഉൾപ്പെടെയുള്ളവർ ചെന്നതുകൊണ്ടാണ് മാണിക്ക് ധനകാര്യ വകുപ്പ് കിട്ടിയത് എന്നത് മറക്കരുതായിരുന്നു എന്നതും, അതുകൊണ്ട് തന്നെ ഔസേപ്പെ എന്ന് വിളിച്ച മാണിയെ എങ്ങനെയും തൻ്റെ എതിർചേരിയിലേക്കാക്കാൻ പി ജെ ജോസഫിനെതിരെ വലിയ കളികളാണ് ജോസ് കെ മാണി നടത്തിയതെന്ന് മോൻസ് ജോസഫും തുറന്നടിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ജോസ് കെ മാണിയുടെ കൂടെയുള്ള സെബാസ്റ്റ്യൻ കളത്തിങ്കലും ജോബ് മൈക്കിളും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ ചേരും എന്ന് വ്യക്തമാക്കിയതോടുകൂടി ഔദ്യോഗികമായി മാണി ഗ്രൂപ്പിൽ, അതായത് ജോസ് കെ മാണിയുടെ കൂടെ ആകെ മൂന്ന് എം എൽ എമാർ മാത്രമേ ഇനി ബാക്കി കാണുകയുള്ളൂ. എൻ ജയരാജ് എന്ന Kanjirappally M L A, Ranni M L A ആയിട്ടുള്ള Pramod Narayan, Idukki M L A ആയിട്ടുള്ള റോഷി അഗസ്റ്റിൻ. ഇതിൽ റോഷി മാത്രമാണ് എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്നത്. കാരണം മന്ത്രിസ്ഥാനം കയ്യിലിരിക്കുകയാണ്, അത് വിട്ട് കൊണ്ടുള്ള ഒരു പരിപാടിക്ക് താൻ നിൽക്കില്ല എന്ന രീതിയാണ്. കാരണം ഇനി അവശേഷിക്കുന്ന ഒരു കൊല്ലം കൂടി മന്ത്രിസ്ഥാനം നിലനിർത്തേണ്ടത് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ കൂടി ആവശ്യമാണ്. അവർക്ക് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ, അത് എല്ലാ രീതിയിലും പരമാവധി തുക കിട്ടണമെങ്കിൽ അദ്ദേഹം മന്ത്രിയായി തുടർന്നാലേ മതിയാവുകയുള്ളൂ. അതെല്ലാം പരിഗണിച്ചാണ് ഇപ്പോഴും റോഷി മന്ത്രിസ്ഥാനം രാജിവെക്കാൻ തയ്യാറല്ലാത്തത്. ബാക്കി എല്ലാ കാര്യങ്ങളിലും റോഷി ഔദ്യോഗികമായി തന്നെ ജോസ് കെ മാണിയുമായി ഉടക്കിൻ്റെ ഭാഷയിലാണ്. സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ജോബ് മൈക്കിളും നേരത്തെ തന്നെ ജോസഫ് ഗ്രൂപ്പിലേക്ക് പോകുന്നതിനെ പറ്റിയുള്ള ആലോചനകൾ സജീവമാക്കി. കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ പരാജയപ്പെട്ടതോടുകൂടി അദ്ദേഹം വെട്ടിത്തുറന്ന് പറഞ്ഞത് ജോസ് കെ മാണിയുടെ പിടിവാശി മൂലമാണ് താൻ കോട്ടയത്ത് പരാജയപ്പെട്ടത് എന്ന രീതിയാണ്. ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് സീറ്റ് കൂടി പിടിച്ചെടുത്തതോടുകൂടി ഒരു കാര്യം ജോസ് കെ മാണിക്ക് മനസ്സിലായി, ഇടുക്കിയിൽ മാത്രമല്ല കോട്ടയത്തും ജോസഫ് ഗ്രൂപ്പിന് വലിയ സ്വാധീനമുണ്ട്. ഒരുപക്ഷെ അതൊരു കാലത്തിൻ്റെ കാവ്യനീതിയായി പറയപ്പെടാം എന്നാണ് ജോസഫ് ഗ്രൂപ്പ് പറയുന്നത് പോലും. കാരണം കെ മാണി ജീവിച്ചിരുന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അവിടെ ഔദ്യോഗികമായി ഇ ജെ ജോസഫിനെ നിർത്താനാണ് മാണി കോൺഗ്രസ് ശ്രമിച്ചിരുന്നതെങ്കിൽ പോലും കാലുവാരൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ വലിയ തോതിൽ ആവേശഭരിതനായി നിൽക്കുകയായിരുന്നു ജോസ് കെ മാണി. മാത്രമല്ല സീറ്റും ജോസ് കെ മാണി ജോസഫിന് കൊടുക്കാതിരിക്കാൻ കെ എം മാണിയോട് തലയണ മന്ത്രം ഓതി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. സാധാരണയായി തലയണ മന്ത്രം ഓതുന്നത് സ്വന്തം ഭാര്യമാരാണ്. എന്നാൽ തൻ്റെ മകന് പിതാവിലുള്ള സ്വാധീനം മുതലെടുത്തുകൊണ്ട് ജോസ് കെ മാണി നാണം കെട്ട കളികൾ കളിച്ചു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
അച്ചാച്ചൻ ഒന്ന് ഉറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് കെ എം മാണിയെ വിളിച്ച് അകത്തോട്ട് കൊണ്ടുപോയി. പോയതിനു ശേഷം തിരികെ വന്നപ്പോൾ ആ അത് സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ വെക്കട്ടെ ഔസേപ്പേ, എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞതായി ഒരു ചാനൽ ഇന്റർവ്യൂവിൽ പി ജെ ജോസഫ് വെട്ടി തുറന്ന് പറഞ്ഞത് കേരളത്തിലെ ആരും മറന്നിട്ടില്ല. ഏതായാലും കാലത്തിൻ്റെ കാവ്യനീതിയായി പി ജെ ജോസഫിൻ്റെ കയ്യിലേക്ക് തന്നെ മലയോര കർഷകരുടെ വിശ്വാസം മുഴുവൻ ഒന്നടങ്കം എത്തുന്നു എന്നുള്ളതാണ്. അവരുടെ കയ്യൊപ്പ് മുഴുവൻ പി ജെ ജോസഫ് ശേഖരിക്കുന്നു എന്നതാണ് ശരിയായ സത്യം.